മണിയാർ ചെറുകിട ജലവൈദ്യുത പദ്ധതിയിൽ വൈദ്യുതി വകുപ്പും വ്യവസായ വകുപ്പും തമ്മിൽ തർക്കം. പദ്ധതി സ്വകാര്യ കമ്പനിക്ക് തന്നെ നൽകണമെന്ന് വ്യവസായ വകുപ്പ് ആവശ്യപ്പെടുമ്പോൾ കെ എസ് ഇ ബിക്ക് കൈമാറണമെന്നാണ് വൈദ്യുതി വകുപ്പ് നിലപാട്. പ്രതിവർഷം പതിനെട്ട് കോടിയുടെ വൈദ്യുതി കെ എസ് ഇ ബിക്ക് ലഭിക്കുന്ന പദ്ധതിയായിരുന്നു മണിയാർ ജലവൈദ്യുത പദ്ധതി. ആർ ബി സനൂപ് ചേരുന്നുണ്ട്. സനൂപ്, പദ്ധതി സർക്കാർ ഏറ്റെടുക്കുന്നില്ല, ഒരു സ്വകാര്യ കമ്പനിയിൽ നിലനിർത്താനുള്ള ഗൂഢനീക്കമായിട്ടാണോ കണ്ടത്?
ധന്യ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് അന്നത്തെ സർക്കാരും യൂണിവേഴ്സൽ കാർബോറാണ്ടം ലിമിറ്റഡ് എന്ന സ്വകാര്യ കമ്പനിയും തമ്മിൽ ഈ കരാർ ഒപ്പിടുന്നത്. Build own operate transfer B O T അടിസ്ഥാനത്തിലായിരുന്നു കരാർ ഒപ്പിട്ടത്. അതായത് ഈ പദ്ധതി ഈ സ്വകാര്യ കമ്പനി നിർമ്മിക്കും, അവർ കരാർ പ്രകാരമുള്ള വർഷത്തെ ഇത്ര ഇന്ന വർഷത്തേക്ക് വരെ അത് അവർ അവരുടെ കസ്റ്റഡിയിലായിരിക്കും, അതിനുശേഷം സർക്കാരിന് കൈമാറും. ഈ രീതിയിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഈ പദ്ധതി ഒപ്പിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ സംസ്ഥാനത്തിന് ഈ പദ്ധതി വഴി വൈദ്യുതിയും ലഭിച്ചിരുന്നു. പന്ത്രണ്ട് മെഗാവാട്ടിന്റെ പദ്ധതിയായിരുന്നു. പ്രതിവർഷം മൂന്ന് കോടി യൂണിറ്റ് വൈദ്യുതിയാണ് ഇവിടെ നിന്ന് ലഭിച്ചിരുന്നത്. അതായത് സൗജന്യമായിട്ടായിരുന്നു ഈ പതിനെട്ട് കോടി രൂപയുടെ വൈദ്യുതി ഓരോ വർഷവും കെ എസ് ഇ ബിക്ക് ലഭിച്ചിരുന്നത്. മുപ്പത് വർഷത്തേക്കായിരുന്നു അന്ന് കരാർ ഒപ്പിട്ടത്. ആ കരാറിന്റെ കാലാവധിയാണ് ഈ ഡിസംബറിൽ അവസാനിച്ചത്. ഈ ഡിസംബറിൽ അവസാനിക്കുമ്പോൾ സർക്കാർ വേണം ഈ പദ്ധതി ഏറ്റെടുക്കേണ്ടിയിരുന്നത്. ഇന്നലെ പക്ഷേ ഒരു യോഗം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്നിരുന്നു. അത് കൊച്ചിയിലെ സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട യോഗമായിരുന്നു. കാരണം ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ കെ എസ് ഇ ബിയുടെ ഭൂമി കൂടി ഉൾപ്പെട്ടതുകൊണ്ട് ആ ഒരു ചർച്ച നടന്നു. അതിനിടയിലാണ് ഈ മണിമല ഈ മണിയാർ ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ കാര്യം കൂടി ചർച്ചയിൽ വന്നത്. അവിടെ വ്യവസായ വകുപ്പും വൈദ്യുതി വകുപ്പും തമ്മിലായിരുന്നു തർക്കം ഉടലെടുത്തത്. സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ കാർബോറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡ് എന്ന കമ്പനിക്ക് തന്നെ ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് കൂടി ഈ പദ്ധതി കൈമാറണം എന്നുള്ള ആവശ്യം വ്യവസായ വകുപ്പ് മുന്നോട്ട് വെച്ചു. പക്ഷേ കെ എസ് ഇ ബി വൈദ്യുതി വകുപ്പ് ഒരു കാരണവശാലും അത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. കെ എസ് ഇ ബിക്ക് തന്നെ പദ്ധതി കൈമാറണം. കാരണം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പതിനെട്ട് കോടിയുടെ വൈദ്യുതി സൗജന്യമായിട്ട് കെ എസ് ഇ ബിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ് അത്. ഈ പറയുന്ന പോലെ വീണ്ടും സ്വകാര്യ കമ്പനിക്ക്
അതായത് ഇത് ഏറ്റിൽ ഏറ്റെടുത്തില്ലെങ്കിൽ വൈദ്യുതി ബോർഡിന് പ്രതിവർഷം ശരാശരി ഈ പറഞ്ഞ പതിനെട്ട് കോടിയുടെ നഷ്ടം വരുമെന്നാണോ?
അത് നിലവിലിപ്പോൾ ഈ രണ്ട് പേരും ഇതിൽ നിന്ന് വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട്. കെ എസ് ഇ ബിയും വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ യൂണിവേഴ്സൽ കാർബോറാണ്ടം ലിമിറ്റഡ് എന്ന കമ്പനിയും ഇതിൽ നിന്ന് വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട്. അതിൽ കെ എസ് ഇ ബിക്ക് വളരെ തുച്ഛമായിട്ട് അമ്പത് പൈസ മറ്റും മാത്രം അടച്ചാൽ മതി. അത്രയ്ക്ക് ചെറിയ ഒരു രീതിയിലാണ് ഇതുമായിട്ട് ഈ പറയുന്ന വൈദ്യുതി വാങ്ങുന്നത്. പക്ഷേ ഈ പദ്ധതി പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുകയാണെങ്കിൽ ആ ചെലവ് കൂടി കെ എസ് ഇ ബിക്ക് കുറഞ്ഞു വരും. അങ്ങനെ ഈ പറയുന്ന പോലെ പ്രതിവർഷം മൂന്ന് കോടി യൂണിറ്റ് വൈദ്യുതി കിട്ടുന്ന പദ്ധതി വീണ്ടും ഈ ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി കരാർ കൊടുക്കുമ്പോൾ ആ കമ്പനിയുടെ ഭാഗമായിട്ടത് മാറുകയാണ്. അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇന്നലത്തെ ഈ മീറ്റിംഗിൽ വൈദ്യുതി വകുപ്പ് ശക്തമായിട്ട് വാദം ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ വിഷയത്തിൽ നിയമ നിയമോപദേശമൊക്കെ തേടി തുടർ നടപടി സ്വീകരിക്കാൻ തന്നെയാണ് വൈദ്യുതി വകുപ്പിന്റെ തീരുമാനം. നേരത്തെ രണ്ട് തവണ കെ എസ് ഇ ബി സർക്കാരിന് ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചിരുന്നു. ഈ പദ്ധതി കെ എസ് ഇ ബിക്ക് തന്നെ നൽകണം, സർക്കാർ ഈ പദ്ധതി ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കത്ത് നൽകിയത്. പക്ഷേ അപ്പോഴൊന്നും തന്നെ മറുപടി പറയാതെ ഇത് സർക്കാർ വെച്ച് കളിക്കുകയായിരുന്നു. അത് അഴിമതിക്ക് വളം വെക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു നീക്കം നടത്തുന്നു എന്നാണ് മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തലയും ഇപ്പോൾ ആരോപണവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ധന്യ,
ഇപ്പോൾ ഈ നിരക്ക് വർധന കൂടി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ആശ്വാസം എന്നുള്ള തരത്തിലാണ്. അപ്പം ഈ ജലവൈദ്യുത വകുപ്പ് വകുപ്പ് തന്നെ ഇത് ഏറ്റെടുക്കുമ്പോൾ ജനങ്ങൾക്ക് കൂടി ഉപകാരപ്രദമല്ലേ? മറ്റ് കമ്പനികളെ ഏൽപ്പിക്കുമ്പോൾ അത് വീണ്ടും ഒരു വലിയ അടിയായി മാറില്ലേ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച്?
തീർച്ചയായിട്ടും. കാരണം നമുക്ക് നമ്മുടെ ഒരു പദ്ധതിയാണ്, കരാർ പ്രകാരം മുപ്പത് വർഷം കഴിയുമ്പോൾ സർക്കാരിന് കൈമാ കൈമാറേണ്ട പദ്ധതിയാണ്. ആ രീതിയിലാണ് അന്നത്തെ നയനാർ സർക്കാർ ഈ കരാറുമായിട്ട് മുമ്പോട്ട് പോയത് പോലും, കരാറിൽ ഒപ്പുവെച്ചത് പോലും ആ രീതിയിലായിരുന്നു. പക്ഷേ അതെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് സ്വകാര്യ കമ്പനിക്ക് തന്നെ ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി കരാർ നീട്ടി നൽകാനുള്ള ഒരു നീക്കം ഇപ്പോൾ സർക്കാർ തലത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യവസായ വകുപ്പ് പറയുന്നത് പോലെ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാൻ എന്നൊക്കെ പറയുമെങ്കിൽ പോലും അത് നഷ്ടം സ്വാഭാവികമായിട്ടും ഈ കെ എസ് ഇ ബിക്കൊക്കെ തന്നെയാണ്. കാരണം ഈ പണം കൊടുത്ത് ഈ വൈദ്യുതി വാങ്ങുന്നത് സ്വന്തമായിട്ട് ആ മുഴുവൻ ഇനിയും ഒരു പതിനഞ്ച് വർഷത്തേക്ക് സ്പെയർ പാർട്സോ മറ്റൊന്നും വാങ്ങിക്കാതെ തന്നെ ഈ പദ്ധതിയുമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ എല്ലാ മെഷീനറിയുമുള്ള ഒരു സംവിധാനമാണ് മണിയാർ ജലവൈദ്യുത പദ്ധതി. അതാണ് വീണ്ടും സ്വകാര്യ കമ്പനിക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തുന്നത്. നേരത്തെ തന്നെ ഈ പറയുന്ന രണ്ട് തവണ കെ എസ് ഇ ബി കത്ത് നൽകിയിട്ടും സർക്കാർ കൃത്യമായിട്ടുള്ള മറുപടി കെ എസ് ഇ ബിയെ അറിയിച്ചിരുന്നില്ല. അവർ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ കത്ത് അയച്ചത്. മാത്രമല്ല കരാർ തന്നെ എടുത്തു കാണിച്ചിരുന്നു. കാരണം ഈ മുപ്പത് വർഷം കഴിയുമ്പോൾ അത് പദ്ധതി സർക്കാരിന് കൈമാറണം തുടങ്ങിയ കരാർ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതെല്ലാം കാണിച്ചിട്ട് പോലുമാണ് വീണ്ടും ഈ ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി സ്വകാര്യ കമ്പനിക്ക് തന്നെ നൽകാനുള്ള നീക്കവുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. എന്തായാലും വ്യവസായ വകുപ്പാണ് ഈ ആവശ്യവുമായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. അതിൽ ഇനി ഈ പ്രതിപക്ഷം കൂടി ഈ വിഷയം ഉന്നയിച്ച സാഹചര്യത്തിൽ എന്തായിരിക്കും തുടർ നീക്കമെന്ന് കാണേണ്ടിയിരിക്കുന്നു. കെ എസ് ഇ ബി എന്തായാലും നിയമോപദേശം തേടിയ ശേഷം തുടർ നടപടികളിലേക്ക് പോകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
യെസ്
അതിനോടൊപ്പം തന്നെ ഇതുമാത്രമല്ല, ഇനിയും ഒരു എട്ട് പദ്ധതികൾ കൂടി ഇത്തരത്തിൽ കരാർ തീരാൻ വേണ്ടി കാത്തിരിപ്പുണ്ട്. അതും ഇതുപോലെ സ്വകാര്യ കമ്പനികൾ നൽകാനുള്ള നീക്കം അണിയറയിൽ നടക്കുന്നു എന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട്.
യെസ്, അതാണ് പ്രതിപക്ഷവും അത് തന്നെയാണ് പറയുന്നത്.
ധന്യ.
സനൂപിലേക്ക് വരാം.